ഈരാറ്റുപേട്ട അയ്യപ്പനെ പോലെ ഈരാറ്റുപേട്ട കൊട്ടുവാപ്പള്ളിയിൽ തലയെടുപ്പുള്ള ഒരു ആഞ്ഞിലിയാണ്. ഏകദേശം 200 വർഷത്തിന് മുകളിലായി പ്രായമുള്ള ആഞ്ഞിലി കാണാൻ ഞാനും എൻ്റെ അനുജനുമായി എത്തിയപ്പോൾ കണ്ടില്ലേ, തൊട്ട് പിറകിൽ കാണുന്ന ഒരു ഈർക്കിലി പോലെയാണ് ആ കണ്ട ആ വൻ വൃക്ഷം. അത് കാണാനാണ് അതിൻ്റെ അവസാനം എത്തിയിരിക്കുകയാണ്. അത് കാണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. രാവിലെ തന്നെ ധാരാളം കാണാൻ വേണ്ടി രാവിലെ തന്നെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഞാൻ ഈ അവസ്ഥയിൽ ആദ്യമായിട്ട് കാണുന്നതാണ്. ആ മരത്തിൻ്റെ ചുറ്റുവട്ടമുള്ള പരിസരമാണ്. ആ ഉടമയുടെ വീടും അതുപോലെ കിണറും ആ പരിസരവും എല്ലാമാണ്. കൊട്ടുവാപ്പള്ളി ചേട്ടനല്ലേ, ഒരാൾ വന്ന് നിൽക്കുമ്പോൾ അതിൻ്റെ വലിപ്പം മനസ്സിലാവും. ദാ അങ്ങനെ അതിൻ്റെ അവസാന ഘട്ടം എത്തിയിരിക്കുകയാണ്. ആ ഒരു മരം വെട്ടി വീഴ്ത്താനുള്ള. ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ ചുറ്റുവട്ടത്ത് ഇതുപോലുള്ള വൻ വൃക്ഷങ്ങൾ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ തൊട്ട് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ.